വെനിസ്വേലയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്തലിനെതിരെ വീണ്ടും സൈനിക നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് DONALD TRUMP. തന്റെ ഉത്തരവനുസരിച്ച് US സൈനിക സേന അക്രമാസക്തരായ മയക്കുമരുന്ന് കടത്ത് കാർട്ടലുകൾക്കും മയക്കുമരുന്ന് തീവ്രവാദികൾക്കുമെതിരെ രണ്ടാമത്തെ ആക്രമണം നടത്തിയതായി ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ അറിയിച്ചു. ആക്രമണത്തിൽ 3 മയക്കുമരുന്ന് ഭീകരർ കൊല്ലപ്പെട്ടെന്നും ഒരു US സേനയ്ക്കും പരിക്കേറ്റിട്ടില്ലെന്നും ട്രംപ് പറഞ്ഞു. വെനിസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് തീവ്രവാദികൾ അന്താരാഷ്ട്ര ജലാശയങ്ങളിൽ നിയമവിരുദ്ധ മയക്കുമരുന്നുകൾ കടത്തിക്കൊണ്ടുപോകുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. അങ്ങേയറ്റം അക്രമാസക്തമായ ഈ മയക്കുമരുന്ന് കടത്ത് കാർട്ടലുകൾ US ദേശീയ സുരക്ഷ, വിദേശ നയം, സുപ്രധാന US താൽപര്യങ്ങൾ എന്നിവയ്ക്ക് ഭീഷണി ഉയർത്തുകയാണെന്ന് പറഞ്ഞ ട്രംപ് വെനിസ്വേലയിലെ മയക്കുമരുന്ന് മാഫിയകൾക്ക് മുന്നറിയിപ്പും നൽകി. നിങ്ങൾ അമേരിക്കക്കാരെ കൊല്ലാൻ കഴിയുന്ന മയക്കുമരുന്ന് കടത്തുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നത് തുടരുമെന്നും ട്രംപ് പറഞ്ഞു. ഇത്തരം കാർട്ടലുകളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ദശലക്ഷക്കണക്കിന് അമേരിക്കൻ സമൂഹങ്ങളിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി അത് വേണ്ടെന്നും ട്രംപ് പറഞ്ഞു. കടലിൽ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ ലക്ഷ്യമിട്ടുള്ള US സൈനിക ആക്രമണങ്ങൾ കരയിലേക്കും വ്യാപിപ്പിക്കാമെന്നും ട്രംപ് നിർദ്ദേശിച്ചു. വെനിസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് കള്ളക്കടത്ത് കാർട്ടലിന് നേരെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സൈനിക ആക്രമണം നടത്തിയിരുന്നു. അന്ന് കപ്പലിലുണ്ടായിരുന്ന 11 പേർ കൊല്ലപ്പെട്ടിരുന്നു. International desk, Shekinah news.